അതുകൊണ്ട് സമസ്ത കേരള ഐക്യത്തിന്റെ പാഠം പഠിപ്പിക്കാനൊന്നും അതിന്റെ ഉജ്ജ്വലമായ തീരുമാനങ്ങളുടെ പിന്നിലെ ആത്മീയമായ ശക്തിയെ നമ്മൾ തിരിച്ചറിയണം ഇവിടെ കടന്നു വരുമ്പോ ഈ രൂപത്തിലുള്ള വികൃതമായ ആശയങ്ങൾ ഒറ്റയടിക്ക് അവർ പറഞ്ഞിട്ടില്ല അവര് പറഞ്ഞതെന്താ ഞങ്ങൾ ഐക്യം ഉണ്ടാക്കാൻ വരുന്നവരാണ് ഞങ്ങൾ നിഷ്പക്ഷ സംഘമാണെന്ന് പറഞ്ഞിട്ടാണ് അവർ കേരളീയ ഉമ്മത്തിനിടയിൽ പ്രത്യക്ഷപ്പെട്ടത് ഏത് കാലത്ത് മലബാർ ലഹളയുടെ എല്ലാ പ്രതിസന്ധിയും അനുഭവിക്കാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് സാമ്പത്തികമായി വിദ്യാഭ്യാസപരമായി വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നതിനിടയിലാണ് വിശ്വാസപരമായി അവരുടെ അവരുടെ വിശ്വാസത്തെ ഹനിക്കാനും അവരുടെ വിശ്വാസത്തെ വക്രീകരിക്കാനുമുള്ള ശ്രമവുമായിട്ട് ഇക്കൂട്ടർ കടന്നു വന്നത് കടന്നു വന്നപ്പോ കള്ളന്മാരുടെ ശൈലിയാണ് ഞാൻ ഐക്യമുണ്ടാക്കാനാണ് ഞങ്ങൾ നിഷ്പക്ഷ സംഘമാണ് എന്ന് പറഞ്ഞു കടന്നു വന്നു പക്ഷേ വിലയത്തിന്റെ നനവുള്ള ആത്മീയ അന്നത്തെ കേരളീയ ഉലമാക്കൾ മഹാനായ തങ്ങളെ പോലെ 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 ഉസ്താദിനെ ഉസ്താദിനെ മഹാപണ്ഡിതന്മാർക്ക് ഇവരുടെ പിന്നിലുള്ള കുതന്ത്രങ്ങളെ തിരിച്ചറിയാൻ കഴിയുകയും കേരള ഇവിടെ രൂപീകൃതമാവുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം ചരിത്രത്തെ നമ്മൾ പഠിക്കണം ഈജിപ്തിൽ നിന്നാണ് കേരളത്തിലേക്ക് ഈ മോഡേണിസം കടന്നു വന്നത് ഈജിപ്തിലേക്ക് വന്നതോ ബ്രിട്ടീഷുകാരന്റെ താല്പര്യ പ്രകാരം പിൻബലത്തോടുകൂടിയാണ് ഈജിപ്തിൽ കടന്നു വന്നത് ബ്രിട്ടന് വേണ്ടി ജൂതന്മാരുണ്ടാക്കിയ വികൃതമായ ആശയത്തെ മുസ്ലിം ഉമ്മത്തിലേക്ക് കൊണ്ടുവന്ന് മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യമായ വഴികളിൽ നിന്ന് അവരെ പിന്നോട്ട് വരിക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് സമസ്തവിടെ ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ് പ്രസിഡന്റ് അബ്ദുള്ളത് ഏറെ രസകരമായ സംഭവം എന്താന്ന് വെച്ചാൽ അത് അവരുടെ ചരിത്രമാണ് അബ്ദുള്ള കോയമി എന്താ പറഞ്ഞത് സമസ്ത ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നോ തൊള്ളായിരത്തി ഇരുപത്തിയാറിന്റെ ചരിത്രം പഠിക്കൂ നിങ്ങൾ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ രൂപീകൃതമാകാൻ കാരണം

ആരാണ് ഇവിടെ വികൃതമായ ആശയം കൊണ്ടുവന്നത് കേവലം മുസ്ലിം അത്രയും കാലം ഇവിടെ ജീവിച്ചിരുന്ന മുഴുവൻ മഹാന്മാരായ ശൈതമല്ല മമ്പുറൻ മമ്പുറം തങ്ങന്മാരും അടക്കമുള്ള മഹാപണ്ഡിതന്മാർ അവരെല്ലാം പരിശുദ്ധതീരിന്റെ പുറത്താണ് എന്ന് ഒരു ലജ്ജയുമില്ലാതെ ഇവിടെ പ്രചരിപ്പിച്ചതാരാണ് ആരാണ് ആരാണ് ഐക്യം തകർച്ചത് എന്ന് കൃത്യമായി ചരിത്രം പഠിച്ചു പറയൂ ഈജിപ്തിൽ നിന്ന് പിൻബലത്തോടുകൂടെ ബ്രിട്ടീഷുകാരന് വേണ്ടി മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർക്കാൻ ശൈഥില്യം ഉണ്ടാക്കിയവരാണോ സമസ്ത കേരളം ഐക്യത്തിന്റെ കഥ പറയുന്നത് സമസ്ത കേരളം കൃത്യമായി ഐക്യത്തെ പഠിക്കുകയും പഠിപ്പിക്കുകയും ഉമ്മത്തിനിടയിൽ അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് അതിന്റെ പേരിൽ സംഘടനാപരമായ കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുമുണ്ട് സമസ്തക്ക് പൊതുവായ താല്പര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഇവിടെ ബഹുമാനപ്പെട്ടു സി പ്രശ്നം വന്നു ഏക സിവിൽ കോഡിന്റെ പ്രശ്നം വന്നു തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു ആ സമയത്തൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ പൊതുവായ താല്പര്യത്തിന് വേണ്ടി ഇവരോടൊക്കെ വേദി പങ്കിടാൻ സമസ്ത കേരള തയ്യാറായിട്ടുണ്ട് അതേ സമയത്ത് ആദർശപരമായി ഇവരോടുള്ള അസ്പൃശ്യത അതേ രൂപത്തിൽ കർശനമായിട്ട് തുടരുക തന്നെ ചെയ്യും അത് തുടർന്നതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ടിലേക്ക് ബഹുമാനപ്പെട്ട സമസ്തക്ക് കാലെടുത്തു വെക്കാൻ കഴിഞ്ഞത് ഐക്യത്തിന്റെ കഥ പറയുന്ന ഒരു കാര്യം കൂടി മനസ്സിലാക്കണം കേവലം ഇവിടെ സാമൂഹികമായ നിങ്ങൾ എത്രയായി വിഭജിച്ചു അള്ളാഹുവിന്റെ ആദർശം ഒരു ലക്ഷത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാരാൽ പ്രബോധനം ചെയ്യപ്പെട്ട പരിശുദ്ധമായ തൗഹീദ് അതിനെപ്പോലും നിങ്ങൾ വെട്ടിമുറിച്ചു എന്ന് മാത്രമല്ല ആ തൗഹീദിന്റെ പേരിൽ പരസ്പരം തെറ്റിപ്പിരിഞ്ഞ് കഷണങ്ങളായി കഷ്ണങ്ങളായി നിങ്ങൾ കഷണങ്ങളായി ചിതറിയല്ലോ ആ എട്ടു കഷനങ്ങൾക്ക് ഒരൊറ്റ വേദിയിൽ ഒരുമിച്ച് കൂടി ഐക്യത്തിന്റെ കാഹളം മുഴക്കാൻ അബ്ദുള്ള കോയമെടുത്ത് നിങ്ങൾക്ക് സാധ്യമാണോ എന്ന് ആദർ ആദർശബോധത്തോടുകൂടെ ആർജവത്തോടുകൂടെ ചോദിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് അതുകൊണ്ട് സമസ്ത കേരളത്തിലെ നമുക്ക് ഐക്യത്തിന്റെ പാഠം പഠിപ്പിക്കാനൊന്നും അബ്ദുള്ള കോയമി വളർന്നിട്ടില്ല പിന്നെ പറഞ്ഞത് എന്താണ്

മുൻഗാമികളായ ആദ്യം സംഭവിച്ച ന്യൂനത അവരുടെ കൂട്ടത്തിൽ തിന്മകൾ ചെയ്യുന്നയാൾ അവരുടെ കൂട്ടത്തിലെ അഹിതാരായ ആളുകൾ അവരോട് തിന്മയെ വിരോധിക്കാൻ അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല പഠിപ്പിക്കുകയാണ് ദിവസം <lad> അവരെ ും അവന്റെ കൂടെ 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 ഇരിക്കാനും അവന്റെ അവന്റെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഒന്നും ഇവർക്ക് മടിയില്ല അഥവാ തിന്മയുടെ കൂടെ നടക്കാൻ ഇവർക്ക് മടിയില്ല അത് അവരിൽ സംഭവിച്ച ന്യൂനതയാണ് എന്ന് മാത്രമല്ല അങ്ങനെ അവരിൽ സംഭവിച്ചപ്പോൾ അവർക്ക് ഇവരോട് ഹൃദയത്തിൽ ഹൃദയത്തിൽ ഒരു തോന്നി തുടങ്ങി സോഫ്റ്റ് കോർണർ ഉണ്ടായി അതുകൊണ്ട് അവർക്ക് പ്രശ്നം സംഭവിച്ചു എന്ന് അള്ളാഹുവിന്റെ പഠിപ്പിക്കുകയാണ് എന്നിട്ടാണ്

സഹവസിക്കുന്നവർക്ക് ഇവരുടെ ഈ ചിന്ത കൂടെയുള്ളവർക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ോ എന്ന് ചോദ്യം പോയത് അബ്ദുള്ള ചോദ്യം അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹബീഫിലേക്കാ പോയത് നിങ്ങൾക്ക് മടിയുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം എങ്കിലും ഈ സമൂഹം അത് പഠിക്കണം പരിശുദ്ധ ദീൻ എങ്ങനെയാണ് പഠിപ്പിച്ചത് അതുകൊണ്ട് അതുകൊണ്ട് നിൽക്കാൻ പാടില്ല അവരോടുള്ള സഹവാസം പാടില്ല എന്നത് കേവലം സമസ്ത കേരള ഉലമ മാത്രം യോഗം കൂടി തീരുമാനിച്ചതല്ല അത് മുസ്തഫായ തങ്ങൾ പഠിപ്പിച്ചതാണ് താബിഈങ്ങളും അഇമ്മത്തു പാരമ്പര്യത്തിന്റെ പൈതൃക വഴിയിലൂടെ ഇവിടെ നടപ്പിലാക്കിയതാണ് അതാണ് സമസ്ത അവസാനം പിന്നെ മൂപ്പരി ചെയ്ത പണി എന്താണ് പാണക്കാട്ടേക്കൊരു വണ്ടി പാണക്കാട് കുടുംബത്തിനെ ചേർത്ത് കുടിക്കുന്നവർ ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കുക എന്തിനാണ് അബ്ദുള്ള മദനി ഇങ്ങനെയൊക്കെ നാടകം കളിക്കുന്നത് നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ അബ്ദുള്ള കോയമദിനി പ്രഖ്യാപിക്കുകയാണ് നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ക്യാമ്പയിൻ നടത്തുമെന്ന് ില് നിങ്ങൾക്കുണ്ടെങ്കിൽ നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ വെച്ച് പാണക്കാട് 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 വെച്ച്മാർ ഞാൻ പേരെടുത്തു തന്നെ പറയുന്നു മഹാനായ സയ്യിദ് തങ്ങൾ എന്ന് പറയാൻ അബ്ദുള്ളക്കോയ മദനിക്കോ കഴിയുമോ എന്നാൽ അന്ന് നിങ്ങളുടെ എട്ട് പതിനാറാകും അന്ന് നിങ്ങളുടെ എട്ടു പതിനാറാകും ആദർശത്തോട് കൂറുണ്ടെങ്കിൽ നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ വേണ്ട കേരളത്തിലെ ഏതെങ്കിലും തെരുവിൽ വന്ന് പ്രഭാഷണം നടത്താൻ അബ്ദുള്ള കോയമിന്റെ പ്രസിഡന്റിന് ആർജവം ഉണ്ടെങ്കിൽ അതങ്ങനെ ഈ നിങ്ങളാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കൊടപ്പനക്കൽ തറവാട്ടിലെ ചുറ്റും ആ തങ്ങളുടെ മുമ്പിലേക്ക് അടിച്ച് കടന്നു വരുന്നവരിലേക്ക് മന്ത്രി വെള്ളം കൊടുക്കുന്നത് നൂല് മന്ത്രിച്ചു കൊടുക്കുന്നത് ഉറുക്കെഴുതി കൊടുക്കുന്നത് രഹസ്യമായി വീഡിയോ ക്യാമറയിൽ പകർത്തിയിട്ട് അറേബ്യൻ രാജ്യങ്ങളിൽ കൊണ്ടുപോയി ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സിഹാബിദങ്ങൾ വാഹകരാണെന്ന് പ്രചരിപ്പിച്ചത് നിങ്ങളാണ് കോയമതമി നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ വെച്ച് സയ്യിദ് മുഹമ്മദ് അലി പ്രഖ്യാപിക്കൂക്കെതിരെ ഞങ്ങളുടെ നടക്കൂല്ല അവർ മുസ്ലിം അംഗീകരിക്കാത്തവരാണ് നിങ്ങൾ ഏറെ രസകരം അറിയോ പ്രസിഡന്റ് പ്രസംഗിച്ചു മഹാന്മാരായ സയ്ദന്മാരെ ചേർത്തുപിടിക്കുമെന്ന് തൊട്ടുശേഷം വന്ന കെ എൻറെ സെക്രട്ടറി അനീഫ് കായക്കൊടി പ്രസംഗിച്ചതോ സീതന്മാരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രസംഗിച്ചത് ഒന്ന് കൂടി ചർച്ച ചെയ്തിട്ട് പറയാൻ നിങ്ങൾ പറഞ്ഞതിന് മറുപടി പറയാൻ കേരളത്തിലെ എസ് എസ് കെ ആവശ്യമില്ല നിങ്ങൾക്ക് മറുപടി നിങ്ങളുടെ സെക്രട്ടറി കായക്കൊടി തൊട്ടുശേഷം പറഞ്ഞിട്ടുണ്ട് സെയ്യന്മാരെ ചേർത്ത് കുടിക്കുന്നവര് ആ കുടുംബം തന്നെ ഇല്ലെന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ മുജാഹിദ് നിങ്ങളൊക്കെ ഒരുമിച്ച് നിക്കണമുള്ള നിക്കുമ്പോഴുള്ള പ്രസംഗം എന്തിനാ പോരെ ഞാൻ ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത പഠിപ്പിക്കാൻ കോയ അദ്ദേഹത്തിന്റെ വളർന്നിട്ടില്ല ഒരു വിഭാഗവും വളർന്നിട്ടില്ല കാരണം സമസ്തയാണ് കൃത്യമായി ഉമ്മത്തിനത് പഠിപ്പിച്ചു കൊടുത്തത് മാത്രമല്ല ബഹുമാനപ്പെട്ട സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ് സയ്യിദാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് തങ്ങൾ അതുപോലെ തന്നെ അവിടുത്തെ പിതൃപരമ്പരയും മഹാനായ റസൂർ തങ്ങളിലേക്ക് എത്തുന്നു ആലോചിക്കണം ഡബിൾ എഞ്ചിനാണ് രണ്ട് രൂപത്തിൽ ഹബീബിലേക്ക് സിൽസില ചേരുന്ന മഹാനാണ് നേതൃത്വം നൽകുന്ന ആദരണീയനായ അധ്യക്ഷൻ അവരടക്കമുള്ള സയ്യിദന്മാർ പാണക്കാട് സയ്യിദന്മാർ ആദരിക്കണമെന്ന് മുജാഹിദ് വിഭാഗത്തിന്റെ ട്യൂഷൻ അത് കൃത്യമായിട്ട് നിർവഹിച്ച പ്രസ്ഥാനമാണ് മാത്രമല്ല പിന്നെ അബ്ദുള്ള കോയം അതിന് പറഞ്ഞു സ്ത്രീ വിദ്യാഭ്യാസത്തെ കുറിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്തർഹതയാണുള്ളത് നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമസ്ത നേരിട്ട് നടത്തുന്നുണ്ട് ഫാതില കോളേജുകൾ എസ് എൻ ഇട കീഴിലുള്ള ഫാദില ഫതിലും എസ് എൻ ഇട കീഴിലുള്ള അതുപോലെ സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ കീഴിൽ വിവിധ സ്ത്രീകൾക്ക് മാത്രമായുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളുണ്ട് ഏതായാലും അബ്ദുള്ള കോയമിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കേന്ദ്രങ്ങളിൽ കറങ്ങുമ്പോൾ സ്ത്രീകൾക്ക് മാത്രമായി അവർ നടത്തുന്ന സ്ഥാപനം ഏതാണ് എന്ന് കണക്കുകൾ പുറത്തുവിടട്ടെ രേഖകൾ സംസാരിക്കട്ടെ ചരിത്രങ്ങൾ സംസാരിക്കട്ടെ അന്ന് പൊളിയും നിങ്ങളുടെ ഇപ്പോൾ പറയുന്ന ഐക്യവും നിങ്ങൾ ഇപ്പോൾ ധരിച്ചു നടക്കുന്ന നവോത്ഥാനത്തിന്റെ കപടമുഖം കേരളത്തിന്റെ തെരുവുകളിൽ വലിച്ചു കയറപ്പെടും വിദ്യാഭ്യാസത്തിന്റെ നവോത്ഥാനത്തിന്റെ കുത്തക ഏറ്റെടുക്കാൻ കേരള വളർന്ന ഒരു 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 ഏജൻസി പ്രസ്ഥാനം മതസംഘടന കേരളത്തിൽ ഇല്ല ഏതായാലും അബ്ദുള്ള നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ പറ്റി നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ നിങ്ങൾ ഇത് പറയണം പിന്നാലെ ഞങ്ങൾ ഉണ്ടാകും ഒരർത്ഥത്തിൽ ഞങ്ങൾ വേണ്ട നിങ്ങളെ പിന്നാലെ വരുന്ന കായക്കൊടി തന്നെ നിങ്ങൾ പറയുന്നത് പൊളിക്കും അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇത്തരം ട്യൂഷനുമായിട്ടൊന്നും ആരും വരേണ്ടതില്ല സമസ്ത അതിനൊരു പാരമ്പര്യമുണ്ട് അതിനൊരു പൈതൃകമുണ്ട് അതിന്റെ തീരുമാനങ്ങൾക്ക് കൃത്യതയുണ്ട് വ്യക്തതയുണ്ട് പഠിച്ചു മനസ്സിലാക്കി സമസ്ത കേരള ജമഇത്തുലില ഒരു തീരുമാനം പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്ത് ഹൃദയം നീട്ടി അതിനെ സ്വീകരിച്ചിട്ടുണ്ട്